അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, ശ്രീ മഹേശ്വരി, ശ്രീ മഹാകാളി, ശ്രീ മഹാലക്ഷ്മി, ശ്രീ മഹാസരസ്വതി, ശ്രീ ദേവി ജഗജ്ജനനി, ശ്രീ ജഗദംബികേ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി, ഭക്തിസ്വരൂപിണി ശ്രീ ഭക്തിസ്വരൂപിണി ശ്രീ ശ്രദ്ധാരൂപിണി ശ്രീ സ്നേഹസ്വരൂപിണി ശ്രീ സർവവിദ്യാനന്ദരൂപിണി ശ്രീ സർവവിദ്യാനന്ദരൂപിണി ശ്രീ സർവവിദ്യാപ്രദായിനി ശ്രീ സർവരോഗനിവാരിണി ശ്രീ സർവരോഗനിവാരിണി ശ്രീ സർവസൗഖ്യപ്രദായിനി ശ്രീ സർവസൗഖ്യപ്രദായിനി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാ സ്വരൂപിണി ശ്രീ മഹേശ്വരി. ധ്യാനപദേ ശ്രീ ജ്ഞാനപദേ ശ്രീ ബ്രഹ്മപദേ ശ്രീ ഹംസപദേ ശ്രീ സദാനന്ദസ്വരൂപിണി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി. ശ്രീ വായുപദേ ശ്രീ അഗ്നിപദേ ശ്രീ ജലപദേ ശ്രീ ആകാശപദേ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. എല്ലാവർക്കും ലോകമാസകലമുള്ള സർവചരാചരങ്ങളെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് പ്രണാമം, നമസ്കാരം. പറഞ്ഞു വരുന്നത് ഞാനും മഹാദേവിയും ആയ സമർപ്പണവും എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരണങ്ങളും അറിവുകളും പറഞ്ഞു വരുന്നു. ഒന്നും രണ്ടും video കൾ ഇതിന്റെ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഇത് കാണുന്നവർ അവയും കൂടി കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം.
പറഞ്ഞു വന്നിരുന്നത് സ്കൂൾ പഠനവും പോരായ്മകളും അതിലൊക്കെ സ്വയം എനിക്ക് താല്പര്യം അന്നത്തെ കാലത്ത് താല്പര്യമില്ലായ്മ കൊണ്ടുള്ള പോരായ്മകൾ വിദ്യാഭ്യാസപരമായിട്ടുണ്ടായിട്ടുണ്ട്. ആയതുപോലെ ഭക്തിപരമായി എപ്രകാരമായിരുന്നു എൻ്റെ കാഴ്ചപ്പാടും അറിവുകളും എന്തേതു അറിഞ്ഞെന്നും എന്തേതു ചെയ്തെന്നും എല്ലാം വിവരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ധർമ്മദൈവ വിഷയവുമായി കുലത്തിലോ കുടുംബത്തിലോ വംശത്തിലോ ഗോത്രത്തിലോ ഉണ്ടായിട്ടുള്ള ആരാധനയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബം തീയ ജാതിയിൽപ്പെട്ടതായതുകൊണ്ടും ആയതിൽ നിന്നുള്ള ഉപാസനയും ഉപാസനാക്രമവുമായിരുന്നു അവലംബിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അച്ഛൻ മുഖേനയും അച്ഛൻ്റെ ബന്ധുക്കൾ മുഖേനയുമാണ് ആരാധനയും പ്രകാരമുള്ള കർത്തവ്യങ്ങളും നിർവഹിച്ചു കൊണ്ടിരുന്നത്. പോയ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് ഈ ചെയ്യുന്നത് എന്തിനാണെന്നും എന്താണ് ചെയ്യുന്നതെന്ന എന്താണെന്നും അറിയാതെ കണ്ടാണ് ഞാനും ഇതെല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും വളർന്നതും അച്ഛൻ്റെ പാത അങ്ങനെ പിന്തുടർന്നതും. അച്ഛൻ കുടുംബത്തിലുള്ള പരദേവതയുമായി ബന്ധപ്പെട്ട് വർഷത്തിലൊരിക്കൽ ചെയ്തു പോന്നിരുന്ന അച്ഛൻ്റെ തറവാട്ടിലും ഞാനും ജനിച്ചിട്ടുള്ള വീട്ടിലും പ്രകാരമുള്ള ആരാധന ഉണ്ടായിരുന്നു. അച്ഛൻ്റെ തറവാട്ടിലുള്ള ഉപാസന ക്രമമായിരുന്നു ഞങ്ങളുടെ ജനിച്ച വീട്ടിലും ഉണ്ടായിരുന്നു. അച്ഛൻ്റെ കുടുംബത്തിൽ കുറേ പേര് കുറേ കുടുംബങ്ങളായിട്ട് അച്ഛൻ്റെ വലിയച്ഛൻ്റെ മക്കളോ ചെറിയച്ഛൻ്റെ മക്കളോ എന്നുള്ള തരത്തിലായിരുന്നു അവരുടെ കുടുംബം. അവരിപ്പോഴും ആരാധനയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ എൻ്റെ അച്ഛനും അച്ഛൻ്റെ ജ്യേഷ്ഠനും അനുജനും അടങ്ങുന്ന മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അവരുടെ മക്കളും ഞങ്ങളും അവരുടെ മക്കളും ആയിരുന്നു ഇവിടെ ഈ കാര്യങ്ങൾ നിർവഹിച്ചിരുന്നതും. മറ്റ് അച്ഛൻ്റെ തറവാട്ടിൽ അവരുടെ കുടുംബങ്ങളും എല്ലാം ചേർന്നാണ് അവിടുത്തെ കർമ്മങ്ങളെല്ലാം നോക്കിയിരുന്നതും ചെയ്തിരുന്നതും. എങ്കിലും രണ്ട് ഇടത്തും അവരുടെ തറവാട്ടിൽ വർഷപൂജ ഉണ്ടാകുമ്പോൾ അവിടെയും ഞങ്ങളുടെ വീട്ടിലുണ്ടാകുമ്പോൾ അവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഒത്തുകൂടി സഹകരിച്ച് ആയതിലെല്ലാം പങ്കുകൊണ്ടിരുന്നു.
അവിടെയും ഇവിടെയും രണ്ടിടത്തും പൂജകൾ, വർഷത്തിലുള്ള പൂജ നിർവഹിച്ചിരുന്നത് ഒരുപാട് കാലം ഒരേ വ്യക്തിയായിരുന്നു. അതും തീയ വിഭാഗത്തിൽപ്പെട്ട് പെട്ടിട്ടുള്ള ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു. ഒരുപാട് ആത്മാർത്ഥതയും ഒരുപാട് ചെയ്യുന്ന പ്രവൃത്തിയോടുള്ള കൂറും ബഹുമാനവും ഒക്കെ വെച്ച് പുലർത്തിയിട്ടുള്ള ഒരു നല്ല ആളായിരുന്നു എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്രകാരം എല്ലാം ചെയ്ത് അനുഷ്ഠിച്ച് പോ കുറേ കാലം അങ്ങനെ തുടർന്ന് തുടർന്ന് വന്ന് ഏകദേശം സ്കൂൾ പഠനമെല്ലാം എട്ടാം ക്ലാസ്സിൽ വെച്ച് നിർത്തുകയും പിന്നീട് പോയ video യിൽ പറഞ്ഞിട്ടുണ്ട്, കുടുംബത്തിലുള്ള അല്ലെങ്കിൽ ഞങ്ങൾക്ക് അന്ന് ഉണ്ടായിരുന്ന ഒരു വാഹനവുമായി ബന്ധപ്പെട്ട്, ഒരു ജീപ്പുമായി ബന്ധപ്പെട്ട് ആ വാഹനത്തിൽ പിന്നീട് രണ്ട് വർഷം പോവുകയും ആയതിൽ നിന്നും പിന്നീട് ആ വാഹനം വിൽക്കുകയും ആയതിൽ നിന്നും പിന്നെ ആ വാഹനവുമായിട്ടുള്ള ആ ഒരു ബന്ധം ആയതിനോടൊരു മനസ്സിന് താല്പര്യമില്ലാത്തത് കൊണ്ട് ആയതിൽ നിന്നും പിന്നെ വിട്ടു നിൽക്കുകയും അടുത്തുള്ള ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ഇസ്ലാം കുടുംബത്തിലെ അച്ഛൻ്റെ പ്രായമുള്ള ഒരാളുടെ നിർദ്ദേശപ്രകാരം സുഹൃത്ത് ബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് പിന്നീട് കൂലിപ്പണിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പോയി പോയിട്ടുള്ളത്. ആദ്യത്തെ എൻ്റെ കൂലിപ്പണിയുമായിട്ടുള്ള ബന്ധം അങ്ങേരുമായിട്ടായിരുന്നു. ഒരുപാട് സ്നേഹമുള്ള ഒരു കുടുംബമായിരുന്നു. അദ്ദേഹം ഒരു മകനെ പോലെയാണ് എന്നെ കണ്ടതും തിരിച്ചങ്ങോട്ടും അപ്രകാരമുള്ളൊരു ബഹുമാനവും എല്ലാം വെച്ച് പുലർത്തി ആവുന്നത്ര വെച്ച് പുലർത്തിയിട്ടുണ്ട്. അദ്ദേഹം എന്നെ കൊണ്ടുപോയത് ആദ്യം ഒരു കിണർ പണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പണിക്കായിരുന്നു. കിണർ കുഴിക്കുന്ന ജോലിയായിരുന്നു. അദ്ദേഹം ഒരുപാട് കിണർ അദ്ദേഹത്തിൻ്റെ നല്ല സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത് അദ്ദേഹം ഒരുപാട് കിണറൊക്കെ കുഴിച്ച ആളായിരുന്നു. കിണർ പണിയുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ആളായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിന് ഒരു കിണർ കുഴിക്കണം അന്ന് എന്ന് ഉള്ള വിവരത്തിന് വിവരത്തിൻ്റെ ഭാഗമായി അദ്ദേഹം കിണർ പണി ഏറ്റെടുക്കുകയും ആ പണിയിലേക്കാണ് എന്നെ ആദ്യമായി കൊണ്ടുപോയത്. അങ്ങനെ ആ കിണർ പണി മുഴുവനായി തുടക്കം മുതൽ അത് അവസാനിക്കുന്നത് വരേക്കും ആ പണിക്ക് പോയി. ഏകദേശം ഒരു ഒരാൾ ആദ്യമായി ഒരു വ്യക്തി ആദ്യമായി ഒരു കൂലിപ്പണിക്ക് അല്ലെങ്കിൽ ശരീരം ഇളകുന്നതായിട്ടുള്ള ഭൂമിയിലുള്ള കിളക്കലും മറിക്കലും ഒക്കെയുള്ള ആ തൊഴിൽ എപ്രകാരം ബുദ്ധിമുട്ടുള്ളതാണെന്നും എപ്രകാരം സന്തോഷകരമാണെന്നൊക്കെ പിന്നീട് ആയതിൽ നിന്ന് തന്നെ ഒരുപാട് പഠിക്കുവാനായിക്കൊണ്ട് സാധിച്ചു. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം മണ്ണിലുള്ള പണിയും നിർമ്മാണ നിർമ്മാണം വീട് നിർമ്മിക്കുന്നതിൽ ഉൾപ്പെട്ടിട്ടുള്ള എൻ്റെ സഹോദരി ഭർത്താവുമായി കുറച്ചു കാലം പോവുകയും പിന്നീട് വീണ്ടും കിണറുമായി ബന്ധപ്പെട്ട് എൻ്റെ അച്ഛൻ്റെ ബന്ധുവിൻ്റെ കൂടെ പോവുകയും ഒരുപാട് കാലം പിന്നെ അപ്രകാരം ഉള്ള ജോലിയിലാണ് തുടർന്നത്. എന്ത് പണിയെടുക്കുമ്പോഴും ആ പണിനോട് പണിയോടുള്ള ഒരു ആത്മാർത്ഥതയും കൂറും എപ്പോഴും കാത്തു സൂക്ഷിക്കുവാനായിക്കൊണ്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ആയതിൽ ഒരുപാട് തൃപ്തിയും എൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നും ഇപ്പം അപ്രകാരമുള്ള തൊഴിലുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. എല്ലാ ജോലിയും ചെയ്യണം എന്നുണ്ടെങ്കിലും എല്ലാ ജോലിയും ചെയ്യാനായിക്കൊണ്ട് സാധ്യമല്ല. ഈ നാട്ടിലെ പണിയുമായി ബന്ധപ്പെട്ട് വൃക്ഷങ്ങളിൽ കയറേണ്ടതായിട്ടുള്ള സന്ദർഭങ്ങളുണ്ടാവും, ചുമടെടുക്കുന്നതായിട്ടുള്ള സന്ദർഭങ്ങളുണ്ടാവും. ആ രണ്ട് ജോലിയും എനിക്ക് വയ്യാത്തതായിക്കൊണ്ട് ഞാനായിരുന്നു എപ്പോഴും വിട്ടു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാലും അതല്ലാത്തതായിട്ടുള്ള ജോലിയും കൃഷിയുമായി ബന്ധപ്പെട്ട് തെങ്ങിന് വളം ചേർക്കുന്നതും അങ്ങനെയുള്ള ജോലി ഒരുപാട് കാലം എല്ലാ വർഷങ്ങളും ആയതുമായി ബന്ധപ്പെട്ടുള്ള ജോലി ചെയ്യാറുണ്ട്.
അതൊരു പ്രാവശ്യം എന്നെ വിളിച്ചവർ വീണ്ടും എന്നെ തന്നെ ആ ജോലിക്ക് വേണ്ടി വിളിക്കുകയും മുൻകൂട്ടി അവർ വിവരം നൽകുകയും ഒഴിവ് കിട്ടുന്ന സമയത്ത് അവരുടെ ജോലിക്ക് എത്തണമെന്നും ചെല്ലണമെന്നും പറഞ്ഞ് ഒരുപാട് കാലം അങ്ങനെ തുടർന്ന് പോയിട്ടുണ്ട്. കൂടെ ആരെങ്കിലും കൂട്ടേണ്ടതാണെങ്കിൽ ആ പണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെ വിളിക്കുകയും അതല്ലെങ്കിൽ അവർ എന്നെ വിളിക്കുകയും അങ്ങനെ അച്ഛൻ്റെ കുടുംബത്തിൽപ്പെട്ട പലരുമായിട്ടും ഈ വക പണിയുമായി ജോലിയുമായിട്ട് ഒരുപാട് കാലം ജോലിയെടുക്കുവാനായിക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഈ സന്ദർഭം വരെയും ജോലിയുമായിട്ടുള്ള ബന്ധം അങ്ങനെയാണ് വെച്ച് പുലർത്തിയിട്ടുള്ളതും പോന്നിട്ടുള്ളതും. ഏതായാലും പറഞ്ഞു വരുന്നത് ദേവിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും അതിനോടനുബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുമാണ് വിവരിച്ചു കൊണ്ടിരിക്കുന്നതും വിവരിക്കുന്നതും. പോയ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ധർമ്മദൈവങ്ങളെ ഉപാസന ഉപാസനയുടെ ഭാഗമായി ഒരു വർഷത്തിൽ ഒരിക്കൽ ആറ് കോഴി വെട്ടി ബലി കഴിപ്പിക്കുന്ന സമ്പ്രദായമായിരുന്നു. ആയതിനു വേണ്ടി ഞാൻ ജനിച്ചിട്ടുള്ള വീട്ടിൽ വെച്ച് നടത്തുന്ന വർഷത്തിലെ പൂജയ്ക്കായിക്കൊണ്ട് ആറ് കോഴിയായിരുന്നു ആയതിനു വേണ്ടത്. മുത്തപ്പനും കരിങ്കുട്ടി എന്നുള്ള ദേവിയുടെ സമീപത്തിരിക്കുന്ന ഗുരുവും അല്ലെങ്കിൽ മുത്തപ്പനും എന്ന് പറയുന്ന മുത്തപ്പനും കരിങ്കുട്ടിയും ദേവിയുടെ ഉപാസകനായി നിലകൊള്ളുന്ന മകനായി എന്നറിയപ്പെടുന്ന ആ ഒരു സങ്കല്പവും മൂന്ന് സങ്കല്പമായിട്ടാണ് ദാരുപീഠത്തിൽ അകത്ത് വീടിനകത്തെ മുറിയിൽ കുടികൊള്ളുന്നത്. ശേഷമുള്ളത് മുറ്റത്തായിക്കൊണ്ട് ചൊവ്വയുടെ സങ്കല്പം കൊണ്ട്, ചൊവ്വ എന്നാൽ ഭഗവതിയാണെന്നും ആ ചൊവ്വ നാമത്തിലാണ് ആ സങ്കല്പം അറിയപ്പെടുന്നത്. അതുകൂടാതെ കണ്ട് പറക്കുട്ടി, ഗുളികൻ, നീചപ്രേതം ഇങ്ങനെ മൂന്ന് സങ്കല്പങ്ങൾ മൂന്ന് പറമ്പിൽ മൂന്ന് ഭാഗത്തായി സ്ഥാപിച്ചിരുന്നു. അവിടെയും പൂജകൾ ചെയ്തുകൊണ്ട് ഓരോരോ കോഴി വീതം ബലി കഴിപ്പിക്കുന്നു.
പുറമേയുള്ള നാല് സങ്കല്പങ്ങളും അകത്തെ മുറിയിലെ രണ്ട് സങ്കല്പത്തെ വെച്ചുകൊണ്ടുമാണ്. ഭഗവതിയുടെ പേരിൽ അല്ലെങ്കിൽ ദേവിയുടെ പേരിൽ കോഴീനെ അറക്കാറില്ല. അകത്തിരിക്കുന്ന ഗുരുവിനെ സങ്കല്പിച്ചും കരിങ്കുട്ടിയെ സങ്കല്പിച്ചുമാണ് രണ്ട് കോഴിനെ പുറത്ത് വെച്ചിട്ടാണ് ആ ബലി ബലിക്രിയകൾ ചെയ്യാറുള്ളത്. അകത്ത് പതിനാറ് അകത്ത് വർഷപൂജയിൽ അറുപത്തിനാല് കള്ളിയിൽ പത്മമിട്ട് നൂറ് മഞ്ഞൾപ്പൊടിയും ചേർത്തുകൊണ്ട് ചുവപ്പിക്കുന്ന ഒരു കൂട്ടവും, അതുപോലെ തന്നെ മഞ്ചാടി മരത്തിൻ്റെ ഇല എടുത്ത് പച്ച ഇല എടുത്ത് ഉണക്കി പൊടിച്ചതിൻ്റെ പൊടിയും അരിപ്പൊടിയും ഇവ ചേർത്താണ് കളങ്ങൾ വർണ്ണാഭമയമാക്കുന്നത്. അതിപ്പോൾ പൂജാ സ്റ്റോറുകളിലെല്ലാം ഈ എല്ലാ പൊടികളും വാങ്ങിക്കാനായി കിട്ടും. ഇതായിരുന്നു കളങ്ങളിലെല്ലാം ഇട്ടിരുന്നത്. അതുപോലെ നെല്ലിൽ നിന്നും കരിയിച്ചെടുക്കും നെല്ലിൻ്റെ ഉമിയിൽ നിന്നും ഉമി കരിയിച്ചെടുക്കുന്ന കരിയും അരിപ്പൊടിയും ഇതിന് ആവശ്യമായി ഇതിൻ്റെ കൂട്ടിനായിക്കൊണ്ട് ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ ഇത് എല്ലാമാണ് ഇതിൽ അലങ്കാരം ആയിക്കൊണ്ട് ചെയ്യുന്നത്. അകത്ത് കളമിടുകയും ആ കളത്തിലേക്ക് വേണ്ടുന്നതായിട്ടുള്ള പാലും പൊടിയും എല്ലാം ചേർത്തുകൊണ്ടുള്ള ആഭരണങ്ങളും ആവാഹനങ്ങളും സമർപ്പണങ്ങളും കഴിഞ്ഞതിന് ശേഷം അവസാന ഘട്ടമാണ് കോഴിയെ ബലി കഴിപ്പിക്കുന്നത്. കോഴിയെ ബലി കഴിപ്പിക്കാത്തതായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും പൂജകളും അകത്ത് വെച്ച് ചെയ്തതിന് ശേഷം പിന്നീട് ആ സങ്കല്പം വെച്ചുകൊണ്ട് പുറത്ത് നാക്കിൽ വെച്ച് തിരിയാക്കോലെന്ന് പറയുന്ന ഒരു തിരിയും, തിരിയാക്കോലെന്നാൽ ഓലക്കൊടിയിൽ ഉണങ്ങിയ ഓലക്കൊടിയിൽ കോട്ടൻ്റെ വെള്ള തുണി ചുറ്റി അത് എണ്ണയിൽ മുക്കി കത്തിക്കുന്നതാണ് തിരിയാക്കോൽ. അല്ലെങ്കിൽ അതിന് മറ്റുള്ള പേരിലൊക്കെ അറിയപ്പെട്ട് പെടുന്നുണ്ടാവാം. പക്ഷേ ഞങ്ങളങ്ങനെയാണ് പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത്. ഇത് നാക്കലയുടെ മുമ്പിൽ കുത്തിവെക്കുകയും ആയ പൂജയ്ക്ക് വേണ്ടി വെളിച്ചം കാണുവാനായിക്കൊണ്ടിത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പുറത്ത് വെച്ച് സങ്കല്പം പൂജ ചെയ്ത് പഞ്ചാർച്ചന ചെയ്തുകൊണ്ട് ആ സങ്കല്പം വെച്ചുകൊണ്ടാണ് ഈ ബലി കൊടുക്കുന്ന പ്രക്രിയ നടക്കാറുള്ളത്. മറ്റുള്ള ചൊവ്വയുടെയും പറക്കുട്ടിയുടെയും ഗുളികൻ്റെയും നീചപ്രേതത്തിൻ്റെയും മുമ്പിൽ വെച്ച് തന്നെ, കല്ലിൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് പത്മമിടാറുള്ളതും അതിനോട് ചേർത്ത് അടുത്ത് ഇരുന്നിട്ട് തന്നെയാണ് ബലി, കോഴിയെ ബലി കൊടുക്കാറുള്ളതും. ഇത് അച്ഛൻ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാനും ഇത് ചെയ്തു പോന്നിട്ടുള്ളത് അച്ഛൻ്റെ കാലശേഷം. പറക്കുട്ടി എന്നുള്ള സങ്കല്പത്തിൽ ചെയ്യുന്ന മൂന്ന് ചെറിയ കല്ലുകളും അതിനോട് ചേർന്ന് പതിനാറ് ഒമ്പത് അഞ്ച് മൂന്ന് ഒന്ന് എന്നുള്ള തോതിൽ കളങ്ങൾ വരയ്ക്കുകയും അതലങ്കരിക്കുകയും പൂജകൾ ചെയ്യുകയുമാണ് പതിവ്. ഗുളികൻ്റെ എടുത്ത് ഇടുന്ന പത്മം പന്ത്രണ്ടെന്ന ഗുളികൻ്റെ സങ്കല്പത്തിൽ ജ്യോത്സ്യന്മാരെല്ലാം രാശി വയ്ക്കുന്ന ആ കളങ്ങൾ കളത്തെ സൂചിപ്പിക്കുന്ന രീതിയാണ് അവലംബിച്ചു വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നീചപ്രേതത്തിന് പതിനാറ് കളം പതിനാറ് കള്ളിയുള്ള കളമാണ് നീചപ്രേതത്തിൻ്റെ മുമ്പിൽ വരച്ച് ചെയ്തിരുന്നത്. സമ്പ്രദായം അങ്ങനെയായി അങ്ങനെയായിരുന്നു. പിന്നീട് അകത്തു നിന്നും അച്ഛൻ ഇരിക്കുന്ന കാലം അപ്രകാരം ചെയ്തു പോന്നു. പിന്നീട് ഒരു ദിനം അച്ഛൻ്റെ അവസ്ഥകൾ കണ്ടപ്പോൾ എനിക്കെന്തോ കിടക്കുന്ന, ഞാൻ ജനിച്ച വീട്ടിൽ നിന്നും ഞങ്ങൾ വേറെ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ഞങ്ങൾ വേറെ വീട് വെച്ച്, അച്ഛൻ വേറെ വീട് വെച്ച് അവിടേക്ക് താമസം മാറിയിരുന്നു. പിന്നീട് ഞങ്ങൾ അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. ഞങ്ങൾ താമസിക്കുന്ന വീട് ഒരു ഭാഗത്തും ജനിച്ച വീട് വേറൊരു ഭാഗത്തും അച്ഛൻ്റെ തറവാട് വേറൊരു ഭാഗത്തുമായിരുന്നത് കൊണ്ട് ഈ രണ്ട് വീട്ടിലേക്കും ഇത്തരം കാര്യങ്ങളുണ്ടാകുമ്പോൾ അവിടെ ഞങ്ങളെല്ലാവരും പോയി കൂടി ആടാറ് ആടുകയാണ് പതിവ്.
അങ്ങനെ ഒരു ദിനം ഞാൻ എഴുന്നേറ്റ് വരുന്ന പക്ഷം അർദ്ധരാത്രി അച്ഛൻ കിടക്കുന്ന റൂമിൽ വീട്ടിനകത്തുനിന്നും പുറത്തേക്ക് പോകുമ്പോൾ അച്ഛൻ കിടക്കുന്നതായിട്ട്, അച്ഛൻ ലൈറ്റിട്ട് കിടക്കുന്നു. എൻ്റെ ശ്രദ്ധ അച്ഛനിലേക്ക് എത്തുകയും അച്ഛൻ്റെ കിടപ്പ് കണ്ടപ്പോൾ എനിക്കെന്തെന്നില്ലാത്തൊരു ആശങ്ക തോന്നി. ആ ആശങ്കയ്ക്ക് എന്താണ് കാരണമെന്ന് എനിക്കപ്പോൾ മനസ്സിലായില്ല. പക്ഷേ അച്ഛൻ എന്താണ് ഇങ്ങനെ കിടക്കുന്നതെന്നുള്ളൊരു തോന്നൽ എൻ്റെ ഉള്ളിലുണ്ടായി. ഈ വിവരങ്ങളുമായി വീണ്ടും നമുക്ക് ഒരുമിക്കാം. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും സുഖമോ സുഖവും സമാധാനവും ശാന്തിയും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സർവചരാചരങ്ങളെയും സ്മരിച്ചുകൊണ്ട് ഏവർക്കും പ്രണാമം. നന്ദി.